നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചേച്ചി, ഇപ്പോ രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഒന്നാം ഘട്ട തിരഞ്ഞെടുപ്പ് തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള സ്ഥലങ്ങളിൽ നടന്നത്. അപ്പോ ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രീ പോളിംഗ് ലിസ്റ്റുകളൊക്കെ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നുണ്ട്. സാറ്റലൈറ്റുകാരൊക്കെ ഓരോ വർഷത്തെയും അല്ലെങ്കിൽ ഓരോ തവണത്തെയും ഇലക്ഷനുമായി കമ്പയർ ചെയ്തുകൊണ്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവിടുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഏറ്റവും അടുത്ത് വന്നിട്ടുള്ള ഒരു ഗ്രാഫ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിലുണ്ടായ തിരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ള ജനങ്ങൾ പ്രതി വോട്ട് രേഖപ്പെടുത്തിയ കണക്കും ഈ തവണ ജനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള വോട്ടുകളുടെ കണക്കുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഒന്നാം ഘട്ട തിരഞ്ഞെടുപ്പ് സമയത്ത്, വോട്ടെടുപ്പ് സമയത്ത് ഏകദേശം എല്ലാ ജില്ലകളിലും, അതായത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം പോലുള്ള എല്ലാ ജില്ലകളിലും വലിയൊരു ശതമാനം കുറവ്, അതായത് ജനങ്ങൾ വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഏകദേശം മൂന്ന് ശതമാനത്തോളം കുറവ്. നമ്മൾ വാക്കുകൊണ്ട് മൂന്ന് ശതമാനം എന്ന് പറയുന്നതിനേക്കാൾ കണക്കെടുത്ത് നോക്കുമ്പോൾ ആയിരങ്ങളിൽ അധികമാണ് ഈ വോട്ട് ചെയ്യാതെ പിന്നോട്ട് നിൽക്കുന്നത്. അതായത് ജനാധിപത്യത്തിൽ വിശ്വാസമില്ലാതെ പൊതുജനങ്ങൾ മാറുന്നു എന്നതിന്റെ ഒരു സൂചനയായിട്ട് നമുക്കിത് എടുക്കാം. ഇത് പ്രധാനമായിട്ടും സി പി എമ്മിനൊരു തിരിച്ചടിയായി മാറുന്നു എന്ന തരത്തിലാണ് അവലോകനങ്ങളൊക്കെ പുറത്തു വരുന്നത്. എന്ത് തോന്നുന്നു ഈ ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുമ്പോഴും ഇപ്പോൾ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റിപ്പോർട്ടുകളൊക്കെ കാണുമ്പോൾ എന്താണ് ഇവിടെ ശരിക്കും സംഭവിക്കുന്നത്?
തീർച്ചയായിട്ടും കഴിഞ്ഞ തവണത്തേക്കാളും തവണ പോളിംഗ് നിരക്ക് ഇന്നലെ നടന്ന വോട്ടെടുപ്പിൽ കുറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് എനിക്ക് തോന്നുന്നു രാവിലെ കുറച്ച് പോളിംഗ് കൂടുതലെന്ന് പറഞ്ഞു, പക്ഷെ പിന്നെയും കുറവാണ് എന്നുള്ളത് പറയുന്നു.
ഡൗൺ ആയി
ഇപ്പം എഴുപത് ശതമാനമൊക്കെ ഉള്ളിടത്ത് മൂന്നും നാലും മൂന്നും നാലും ശതമാനമൊക്കെ കുറവാണ് കഴിഞ്ഞ പോളിംഗ് നിരക്ക് കുറവ്. അപ്പോൾ സത്യം പറഞ്ഞാൽ എത്ര വർഷം അഞ്ച് വർഷത്തിന് ശേഷം വരുന്ന ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ തീർച്ചയായിട്ടും ജനം ഉറ്റുനോക്കുന്നതാണ്. വോട്ട് എന്ന് പറയുന്ന അവനവൻ്റെ അവകാശമാണ് ജനാധിപത്യ രാജ്യത്തിൽ. അത് വോട്ടിടുക എന്ന് പറയുന്നത് അത് കറക്റ്റായി. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ കാര്യം പറയട്ടെ, ഞാൻ വോട്ടില്ല, എനിക്ക് വോട്ടിട്ടിട്ടില്ല. കാരണം ഞാൻ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എനിക്ക് വോട്ടുള്ള സ്ഥലത്ത് ഇത്തവണ എൻ്റെ പേര് ലിസ്റ്റിലില്ല. ഞാൻ അവസ്ഥ എൻ്റെ എൻ്റെയും കൂടെ ഒരു മിസ്റ്റേക്ക് ആയിരിക്കാം, ഞാൻ നേരത്തെ ഒന്ന് അന്വേഷിക്കണമായിരുന്നു. കാരണം ആരും ബാലറ്റ് പേപ്പറും മറ്റൊന്നും എൻ്റെ കയ്യിൽ കൊണ്ട് തന്നില്ല, ആരും എന്നെ വിളിച്ചില്ല. ഞാൻ വിചാരിച്ചു വോട്ട് കാണുമല്ലോ, അപ്പോൾ തലേന്ന് വിളിച്ച് ചോദിച്ചിട്ട് പോകാം എന്ന് നോക്കിയപ്പോൾ എനിക്ക് വോട്ടില്ല. പക്ഷേ എൻ്റെ നാട്ടിൽ വോട്ടുണ്ട് എന്നുള്ളൊരു ഇത് കിട്ടി. പക്ഷേ ഞാൻ വർഷങ്ങളായിട്ട് നാട്ടിൽ പോയിട്ടില്ല, എൻ്റെ വോട്ടേഴ്സ് I ഡിയും ഇവിടാണ് ഞാൻ വോട്ടിടുന്നത്. പക്ഷേ ഇത്തവണ എന്ത് പറയും. അപ്പം ഇങ്ങനെയുള്ള ചിലയിടത്ത് ചില സാങ്കേതിക പ്രശ്നങ്ങൾ, ഒരുപക്ഷെ മമ്മൂട്ടിക്ക് വോട്ടില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇടയ്ക്ക് പോസ്റ്റ് കിടക്കുന്നുണ്ട്, അത് തകരാറുകൾ സംഭവിച്ചിട്ടുണ്ട്.
തകരാറുകൾ,
അത് കൃത്യമായിട്ട് ഇത്തവണത്തെ നമ്മുടെ സർക്കാരാണ് അത് ചെയ്യേണ്ടുന്നത്, ഇലക്ഷൻ കമ്മീഷൻ സർക്കാരും കൂടെ ചെയ്യേണ്ടുന്നതായിരുന്നു. കൃത്യമായിട്ട് വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കാനോ അല്ലെങ്കിൽ ഇപ്പം സ്ഥാനാർത്ഥികളുടെ ഇടയിൽ തന്നെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി, ഇത് അവർ രണ്ടിടത്ത് ഡബിൾ വോട്ട് ചെയ്യുന്നു, ഡ്യൂപ്ലിക്കേറ്റ് വോട്ട് ചെയ്യുന്നു, എന്തായിരുന്നു ബഹളം. പക്ഷെ അതല്ല, കൃത്യമായി ഇലക്ഷൻ കമ്മീഷന് മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞോണം നമ്മുടെ സർക്കാരിന് മിസ്റ്റേക്ക്, ഇതൊക്കെ നേരത്തെ കാൽക്കുലേറ്റ് ചെയ്ത് ഓരോ ഏരിയ വൈസ് അത് കൃത്യമായിട്ട് I D കാർഡും ഇതൊക്കെ അവരവരുടെ ഇതനുസരിച്ച് വിതരണം ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്തം എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും, പ്രത്യേകിച്ച് നമ്മുടെ സർക്കാരിനും ഇലക്ഷൻ കമ്മീഷനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടക്കാത്തതിൻ്റെ കുറെ പോരായ്മകളുണ്ട്. അതവിടെ നിൽക്കട്ടെ. അത് വലിയ നേരിയ, എന്നെ പോലുള്ള ചെറിയ നേരിയ തോതിലുള്ള വ്യക്തികൾക്ക് മാത്രമായിരിക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നിട്ടുള്ളത്. മറ്റൊരു ഭാഗത്ത് നോക്കുമ്പോൾ എന്തുകൊണ്ട് ഈ വോട്ടിംഗ് പോളിംഗ് നിരക്ക് കുറയുന്നു എന്നുള്ളത്, എന്തുകൊണ്ട് ജനം വോട്ട് ചെയ്യുന്നില്ല എന്നുള്ളത്, ശരിക്കും ജനം മടുത്തു. ജനം മടുത്തു എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ എൽ ഡി എഫ് സർക്കാരിൻ്റെ ഈ ഒരു ഭരണം ജനം വെറുത്തുപോയി. ഇനി എന്തിന്, ഇനി അടുത്തത് വന്നാൽ എങ്ങനെ എന്നൊരു ചോദ്യം വരുന്നുണ്ട്. മാറി മാറി വരുന്ന ഭരണം ജനത്തെ വല്ലാണ്ട് വലയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒന്നാമത്തെ ഒരു പ്രശ്നം. രണ്ടാമത്തെ, ഇപ്പോഴുണ്ടായ നിരവധി പ്രശ്നങ്ങൾ, തമ്മിൽ തമ്മിലുള്ള ആ ഇടത് വലത് പക്ഷങ്ങളുടെ തമ്മിലടി, ഇത് ജനത്തെ വല്ലാണ്ട് വെറുപ്പിക്കുന്നുണ്ട്. അത് നല്ല ആശയങ്ങളോടല്ല ഇവരൊന്നും പോരാടുന്നത്. പെൺവിഷയവും അതേപോലെ തന്നെ മറ്റുള്ള എന്ത് ഒട്ടും നമുക്ക് യോജിക്കാൻ പറ്റാത്ത, രാഷ്ട്രീയ പാർട്ടിക്കാരിൽ ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത വിഷയങ്ങൾ വെച്ചുകൊണ്ട് മാത്രമാണ് അവർ വിലപേശുന്നത്. ഇപ്പോൾ എൽ ഡി ഇപ്പോൾ C P M Sabarimala വിഷയം മൂക്കാൻ വേണ്ടിയിട്ട് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന പെൺവിഷയം ഏറ്റ എടുത്തിടുകയാണ്. അതിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റൊരു വിഷയം കോൺഗ്രസ് കൊണ്ടുവരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ആശയങ്ങളോടുള്ള ഒരു പോരാട്ടമല്ല. ഇന്നലെ മുഖ്യമന്ത്രി വി ഡി സതീശനായിട്ട് സംവാദത്തിന് തയ്യാറാണ് വി ഡി സതീശൻ പറയുന്നു. മുഖ്യമന്ത്രി കുറച്ച് പത്ത് പത്ത് പതിമൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നു, മറുപടിയൊക്കെ വി ഡി സതീശൻ. ഇതൊക്കെയാണ് ആശയങ്ങളോടുള്ള പോരാട്ടം. ഇത് നേരത്തെ ആവാമായിരുന്നല്ലോ. ഒരു സംവാദം പ്രതിപക്ഷവും ഭരണപക്ഷവും കൂടെ ചേർന്ന്, മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും കൂടെ ഉള്ള ഒരു സംവാദം. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ജനത്തിന് മനസ്സിലാവും എവിടെയാണ് പാളിച്ചകൾ സംഭവിച്ചത്, എവിടെയൊക്കെയാണ് ഭരണം നല്ല രീതിയിൽ കൊണ്ടുപോയത്, എവിടെയൊക്കെയാണ് വികസനമുണ്ടായതെന്ന് കൃത്യമായിട്ട് മനസ്സിലാവും. ഇതങ്ങനെ ഉണ്ടായില്ല. ഈ അവസാന നിമിഷം തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേന്നാണ് മുഖ്യമന്ത്രി പറയുന്നത് ഞാൻ സംവാദത്തിന് തയ്യാറാണെന്ന്. ഇത് നേരത്തെ
അല്ല, സംവാദത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടില്ല ഇതുവരെ.
പറഞ്ഞിട്ടില്ല.
വേണുഗോപാലുമായിട്ടുള്ള ഒരു സംവാദത്തിന് തയ്യാറാണെന്ന് പറഞ്ഞിട്ടുള്ളൂ.
ആ അത് അത് വി ഡി സതീശനുമായിട്ട് സംവാദത്തിന് തയ്യാറാവാൻ മുഖ്യമന്ത്രിക്ക് ഇച്ചിരി പാടാണ്.
അതിന് ഉം അത് കേട്ട ഭാവം പോലും നടിച്ചിട്ടില്ല എന്നുള്ളതാണ്.
വി ഡി സതീശൻ ഇച്ചിരി അല്ല, ഞാനിപ്പോ എനിക്ക് ഏറ്റവും അധികം ഈ പ്രതിപക്ഷ നേതാവിൽ കുറച്ചെങ്കിലും മൂളയുള്ളതായിട്ട്, കുറച്ചെങ്കിലും കാര്യഗൗരവത്തോടെ സംസാരിക്കാൻ പറ്റുന്നതും ഓരോ കാര്യങ്ങൾ പഠിച്ചു പറയാൻ പറ്റുന്നതും വി ഡി സതീശൻ മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ടാമത് ഞാൻ പറയുന്നത് യൂത്തിലെ രാഹുൽ മാങ്കൂട്ടം തന്നെ. ഇവർക്ക് രണ്ടുമൊക്കെ കൃത്യമായിട്ടുള്ള ഒരു അവലോകനം നടത്താനുള്ള, അല്ലെങ്കിൽ നന്നായിട്ട് പഠിച്ചു പറയാനുള്ള ഒരു ഇതുള്ളൂ. അപ്പൊ വി ഡി സതീശൻ പണ്ട് വീണ ജോർജ് പറഞ്ഞല്ലോ, ഞാൻ വി ഡി സതീശനുമായിട്ട് സംവാദം നടത്താമെന്ന്. വീണ ജോർജിനെ വെള്ളി വെല്ലുവിളിച്ചല്ലോ വി ഡി സതീശൻ. എന്താ പോവാത്തത്? വീണയ്ക്ക് അറിയാം, പോയി കഴിഞ്ഞാൽ മറ്റേ വലിയ പെരുങ്കുഴിയിലായിരിക്കും ചെന്ന് വീഴുന്നതെന്ന്, വെറുതെ പോയി ചെന്ന് കുഴിക്കകത്തകപ്പെടണോ എന്ന് കരുതിയാണ്. അപ്പം ഇപ്പം മുഖ്യമന്ത്രി ഈ പറഞ്ഞതുപോലെ നമ്മുടെ കെ പി സി സി അധ്യക്ഷനെയോ കെ സി വേണുഗോപാലിനെയൊന്നും വിളിച്ചിട്ട് കാര്യമില്ല. ഈ പറഞ്ഞതുപോലെ പ്രതിപക്ഷ നേതാവുമായിട്ട് ഒരു സംവാദം നടത്തട്ടെ, അപ്പോൾ അദ്ദേഹത്തിന് കുറച്ചുകൂടി കാര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇന്നലെ പറഞ്ഞ കുറേ കാര്യങ്ങൾ, ഈ പറഞ്ഞ വിഴിഞ്ഞം പദ്ധതിയിൽ സമരം ചെയ്തില്ലേ, അല്ലെങ്കിൽ കേരളയിലുമായിട്ട് ബന്ധപ്പെട്ട് ദേശീയപാതയുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൽ ഏത് പദ്ധതിയാണ് കേരള സർക്കാർ ചെയ്തതെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. മുന്നത്തെ ഗവൺമെന്റ് ചെയ്തു വെച്ചിട്ടുള്ള പദ്ധതികൾ, ലൈഫ് ലൈൻ ഉൾപ്പെടെയുള്ള പദ്ധതികളുടെ തുടർ കാര്യങ്ങൾ മാത്രമാണ് കേരള സർക്കാർ ചെയ്തിട്ടുള്ളത്. ദേശീയപാതയിലൊന്നും കേരള സർക്കാർ കൈയിട്ട് വരണ്ട, അത് കേന്ദ്രമാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ. പിന്നെ പ്രതിപക്ഷം അനാവശ്യമായിട്ട് സമരം ചെയ്യുന്നു. പ്രതിപക്ഷം ഓരോ കാര്യത്തിനും സമരം ചെയ്തുകൂടാ എന്നാണോ പറയേണ്ടുന്നത്? അത് ഇന്ന് വി ഡി സതീശൻ കൃത്യമായ മറുപടി കൊടുത്തു. അപ്പൊ ഇത് ഇത് ഈ ഇത്തരത്തിലുള്ള ആശയങ്ങളുടെ പോരാട്ടം ഇതൊക്കെ നല്ലതാണ്. ഈ പോരാട്ടങ്ങൾ നേരത്തെ ആയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ എന്താ പറയുക, ജനങ്ങൾക്ക് കുറച്ചുകൂടി നമ്മുടെ സർക്കാരിനെ മനസ്സിലാക്കാനും നമ്മുടെ പ്രതിപക്ഷം എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റിയാണ്. പക്ഷെ ഇവിടെ വന്നത്, ഇവിടെ പെൺ വിഷയമാണ് എടുത്ത് എടുത്തത്. എന്തുകൊണ്ടാണ് ശബരിമല വിഷയത്തിൽ മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു വല്ലാത്ത
അല്ല, ശബരിമല ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുകയില്ല എന്ന് ഇന്നും കോൺഫിഡൻസോടെയാണ് സർക്കാർ പറയുന്നത്.
ആണ് മുഖ്യമന്ത്രി പറഞ്ഞത്? ഇല്ല, ശബരിമല വിഷയം ബാധിക്കുക തന്നെ ചെയ്യും, അതിന്റെ എഫക്റ്റ് ഉണ്ട്. കാരണം അത് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയും ആയാലും എം വി ഗോവിന്ദനായാലും എന്തായാലും അവരൊരു പുകമറയാണ് സൃഷ്ടിക്കുന്നത്. അവർ പറയുന്നത് എന്തുവെന്ന് പോലും അവർക്ക് തന്നെ അറിയില്ല. അപ്പോൾ ശബരിമല വിഷയം തീർച്ചയായിട്ടും അത് ബാധിക്കുക തന്നെ ചെയ്യും. അത് അവർക്ക് വ്യക്തമായിട്ട് അറിയാം. അവർ പിന്നെ പറയോ ബാധിക്കുമെന്ന്? അവരുടെ പാർട്ടിയെ വെട്ടിലാക്കുന്ന വിഷയമല്ലേ ഇത്. അപ്പോൾ അത് ശബരിമല വിഷയം ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ തക്ക രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ ബി ജെ പിക്കോ പ്രതിപക്ഷത്തിനോ ഒന്നും സാധിച്ചിട്ടില്ല. ഒപ്പം പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെൺ വിഷയത്തെ മാത്രം ഇങ്ങനെ അതിങ്ങനെ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ്. രണ്ടാമത്തെ പരാതി ഇന്നലെ കൊടുത്ത് എന്തായി അവസ്ഥ? എന്താണ് അവസാനം സംഭവിച്ചത്? പരാതി കൃത്യമായിട്ടുള്ള രീതിയിലല്ല കൊടുത്തിരിക്കുന്നത്.
ജാമ്യം
അതിനകത്ത് ഒരുപാട് വിരുദ്ധതകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ ജാമ്യം കിട്ടിയത്. ഞാൻ വിചാരിച്ച രണ്ടാമത്തെ പരാതിയാണ് കുറച്ചുകൂടെ സ്ട്രോങ് എന്ന്. പക്ഷെ അതൊന്നും മുഖവിലക്കടിക്കത്തക്ക രീതിയിലുള്ള തെളിവുകളില്ല. പരാതിയിൽ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് നടത്തിയിരിക്കുന്നത്. കെ പി സി സി അധ്യക്ഷൻ എന്തിനാണ് ഈ പരാതി നൽകിയെന്നുള്ളൊരു ചോദ്യം, മൂന്ന് വർഷം ഈ പെൺകുട്ടി എവിടെ പോയെന്നുള്ള ചോദ്യം, ഇതൊക്കെ കോടതി ചോദിക്കുന്നതാണ്. സാധാരണ ജനം ചോദിക്കുന്ന കോടതി ചോദിച്ചു എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ആ പരാതി വെറുതെ പോയി. അപ്പൊ അതൊരു ഈ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു പരാതി മാത്രമായിട്ട് ഇനിയിപ്പോൾ ജനം ഏറ്റെടുക്കുന്നുള്ളൂ.
അല്ല, അവിടെ ഒരു തിരുത്തുള്ളത് പരാതിക്ക് ഒരു വെറുതെ പോയി എന്നുള്ളതല്ല. അതായത് ആവശ്യമായിട്ടുള്ള തെളിവുകളുടെ ഒരു അപാകത അവിടെയുണ്ട്. അതായത് വാട്സപ്പ് ചാറ്റുകൾ മാത്രമാണ് ഇപ്പോൾ കോടതിയുടെ മുന്നിലുള്ള തെളിവ്. പക്ഷേ കേസിനെ കുറച്ചുകൂടി സ്ട്രോങ് ആവണമെങ്കിൽ വലിയ
അല്ല, പരാതിയിൽ വൈരുദ്ധ്യമുണ്ടെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ആദ്യം ഈ പറയുന്നത് പോലെ വിവാഹ അഭ്യർത്ഥന നൽകുന്നു. വിവാഹ അഭ്യർത്ഥന നൽകിയപ്പോൾ അത് വിവാഹത്തിലേക്ക് കലാശിക്കുന്നില്ല. രണ്ടാമത് അവർ പ്രണയത്തിലാകുന്നു. പ്രണയത്തിലായ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് പോകുന്നു ഹോം സ്റ്റേയിൽ. അവിടെ വെച്ച് അതിക്രൂരമായി പീഡിപ്പിക്കുന്നു. പിന്നെ ഇവർ സൗഹൃദം സ്ഥാപിച്ച് അതിക്രൂരമായി പീഡിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിയോട് സൗഹൃദം സ്ഥാപിക്കാൻ പറ്റുമോ?
അവിടെ എന്താണെന്നറിയാമോ ചേച്ചി, അത് ഇതിപ്പോ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വ്യക്തികൾ തമ്മിലുള്ള ഒരു കാര്യമാണ്. അതായത് ഒരു പെൺകുട്ടി ഒരു പെണ്ണും ആണും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും, അല്ലെങ്കിൽ പരസ്പരം സമ്മതത്തോടെ കൂടെ ഒരു കാര്യം ലൈംഗിക ബന്ധത്തിലേക്ക് പോകുന്നു എന്നുള്ളത് ശരി തന്നെയാണ്. ഈ രണ്ട് മൂന്ന് തവണ ആ പെൺകുട്ടി ഓക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ ഒരു ബന്ധം ഉണ്ടായത് എന്ന് കരുതി നാലാമത്തെ തവണ ആ പെൺകുട്ടി നോ എന്ന് പറഞ്ഞാൽ അവിടെ ആ ഇതിന് മുമ്പ് നീ വന്നല്ലോ എന്നുള്ളൊരു ചോദ്യത്തിന് പ്രസക്തിയില്ല. ഈ അവിടെയാണ് പ്രശ്നം.
ഇല്ല. ഈ നാലാമത്തെ തവണ നാലാമത്തെ അത് ഭാര്യയും ഭർത്താവുമായിട്ട് ആണെങ്കിൽ പോലും ഇപ്പൊ ഭാര്യയുടെ അനുവാദമില്ലാണ്ട് ഭർത്താവ് ഒരു ഫിസിക്കൽ റിലേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ അത് പീഡനമായിട്ട് തന്നെയാണ് കരുതുന്നത് എന്ന് കരുതിക്കോളൂ.
ആ നാലാമത്തെ തവണ രാഹുൽ മാങ്കൂട്ടം
പക്ഷെ അതിന് ശേഷം ഒന്നുകിൽ പരാതി കൊടുക്കുക, അല്ലെങ്കിൽ അതിൽ നിന്ന് മാറാലോ. വീണ്ടും പാവം എന്ന് പറഞ്ഞ് പോകുന്ന പിന്നെ പിന്നെ അത് അതിനകത്തോട്ടാണ്, അതായത് വീണ്ടും അതിലേക്ക് ആ ബന്ധത്തിലേക്ക് പോകുന്നു, സൗഹൃദപരമായിട്ട് നിൽക്കുന്നു, സംസാരിക്കുന്നു. അപ്പോൾ ആ വ്യക്തിയോട് വിരോധമില്ലല്ലോ. ആ വ്യക്തിയോട് വിരോധം വരണ്ടേ? ഒരു പെൺകുട്ടിക്ക് പീഡനമേറ്റാൽ അവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യണമല്ലോ. പിന്നെ അത് കണ്ടിന്യൂ ചെയ്യുമ്പോൾ ആ പീഡനം എന്താ ഇഷ്ടപ്പെട്ടു പോവുകയാണോ? അല്ലല്ലോ. അപ്പൊ അവിടെയൊക്കെ ഒരു പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ വന്നതുകൊണ്ടാണ് കോടതി അതിൽ സംശയം പ്രകടിപ്പിച്ചത്.
കോടതി ഇതിൽ ജാമ്യം കൊടുക്കുമ്പോ
കാരണം അത് ആ ഒരു ഒരു ദിവസത്തെ മാത്രം പീഡനമായിട്ട് കണ്ടുകൊണ്ട് മറ്റൊന്നും പീഡനമല്ല, ഞാൻ എൻ്റെ സ്വന്തമായിട്ടുള്ള ഇഷ്ടപ്രകാരമാണ്, അതിന് മുന്നേ ഉള്ളത് അങ്ങനെ പറയാം. പക്ഷെ അതിന് ശേഷം പിന്നെ സ്വന്തമായി, അപ്പോൾ ഒരു ദിവസം മാത്രം പീഡനം, പിറ്റേ ദിവസം സ്വന്തമായിട്ടുള്ള ഇഷ്ടം. പീഡനം വന്നു കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും പോവോ?
അല്ല, അതിനും നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പം ഒരു ഭാര്യ ഭർത്താവ് അവർ തമ്മിലുള്ള റിലേഷൻ എടുത്ത് നോക്കുക, ഒരു പക്ഷേ ചില ദിവസങ്ങളിൽ
അല്ല, അതിന് തെളിവ് വേണം. അന്നത്തെ ദിവസം പീഡനം നടത്തിയതിന് തെളിവുകൾ വേണോ?
അതാണ് തെളിവുകളുടെ അഭാവം എന്ന് പറയാം.
അല്ല, അന്നത്തെ ദിവസം പീഡനം നടത്തി എന്ന് അറ്റ്ലീസ്റ്റ് ആ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെളിവുകൾ വേണമല്ലോ.
പക്ഷേ
അല്ലെങ്കിൽ ഇയാൾ അന്ന് പീഡനം നടത്തിച്ചു എന്നുള്ളതിന് എന്തെങ്കിലും തെളിവുകൾ വേണം. അതൊന്നുമില്ലാതെ എങ്ങനെയാണ് കോടതി പെൺകുട്ടി പറയുന്നത് വിശ്വസിക്കാൻ പറ്റുമോ? അതിന് മുന്നേ ശേഷമുള്ള വീഡിയോ ക്ലിപ്പും അല്ല ഈ പറയുന്ന ചാറ്റുകളും എല്ലാം എടുക്കുമ്പോൾ പീഡനമായിട്ട് തോന്നില്ല. ആ ഒറ്റ ദിവസം മാത്രം പീഡനമായിട്ട് വരണമെങ്കിൽ അതിന് എന്തെങ്കിലും തെളിവുകൾ വേണം. തെളിവില്ലാണ്ട് ഒരാൾ ഒരാളെ പറ്റി ആരോപിക്കും, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒറ്റ പീഡനം നടത്തി, ഇപ്പൊ ഒരു ഒരു ബലാത്സംഗം നടത്തി, ഒരു ബലാത്സംഗം നടത്തിയതിന് ശേഷം ഓക്കെ പോകുന്നു, പോയി കഴിഞ്ഞാൽ നമുക്ക് അതിന് വേണ്ടുന്ന ശാരീരിക പരിശോധനകൾക്ക് നടത്തും പീഡനമാണ്.
ആ തെളിവ് വേണം, തെളിവ് അത് ഞാൻ യോജിക്കുന്നു. പക്ഷെ
പിന്നീട് അത് ബലാ വലിയ കുറ്റമായിട്ടാണ് വരുന്നത്. പക്ഷെ അതിന് തലേന്ന് വരെ സൗഹൃദപരമായിട്ട് പ്രണയവുമായിട്ട് ഇതായിട്ട് പോകുന്നു, പിന്നീട് പീഡിപ്പിക്കുന്നു, പിന്നെയും സൗഹൃദപരമായിട്ട് പോകുന്നു. അപ്പൊ അതിൽ കോടതി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അപ്പൊ അതിന് മുന്നേയും പിന്നെയും പീഡനമല്ലേ? അപ്പൊ അതാണ് അവിടെ മിസ്റ്റേക്ക്, തെളിവുകളില്ല.
ഉം എന്തായാലും കോടതി പറയുന്നത് ഇപ്പം ജനങ്ങളടക്കം ചോദിക്കുന്നത് എന്താണ് പരാതിക്കാർ ഇത്ര വൈകി വരുന്നത് എന്നുള്ളതാണ്.
അല്ലെ ആ ഒരു ദിവസത്തെ തെളിവുകളെങ്കിലും വേണം, അതവിടെ നിൽക്കട്ടെ. അപ്പൊ നമ്മൾ ഈ പറഞ്ഞത് എന്തുകൊണ്ടാണ് വോട്ടിംഗ് പോളിംഗ് നിരക്ക് എന്തുകൊണ്ടാണ് കുറവ്? അപ്പൊ ഇത്തരത്തിലുള്ള ആശയപരമായിട്ടുള്ള വിഷയങ്ങളുമായിട്ട് ഒരിക്കലും രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് പോരാടാൻ പറ്റും. ജനം ശരിക്കും വെറുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ജനാധിപത്യ വ്യവസ്ഥയെ ജനം ജനം അവിടെ എന്ത് പൊറുതിമുട്ടിയിരിക്കുന്നു. ജനത്തിന് ഒന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നു. ജനത്തിന് ഈ രാഹുൽ മാങ്കൂട്ടം ഒരു പെൺകുട്ടിയായിട്ട് ജീവിച്ചെന്നോ അല്ലെങ്കിൽ ആ പെൺകുട്ടി, അത് അയാളുടെ സ്വകാര്യത നിറഞ്ഞ ജീവിതമാണ്. ജനത്തിനാവശ്യം അയ്യന്റെ സ്വത്ത് കട്ടുമുടിച്ചോ, ഞങ്ങളുടെ സ്വത്ത് കട്ടുമുടിച്ചോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ടാക്സ്, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലുള്ള നികുതി വെട്ടിപ്പ്, അല്ലെങ്കിൽ അഴിമതി, അല്ലെങ്കിൽ ഈ പറയുന്ന വികസനമില്ലായ്മ, ഞങ്ങൾക്ക് കിട്ടേണ്ടുന്ന അവകാശങ്ങൾ കിട്ടാതെ ഇരിക്കുക, ഇതൊക്കെയാണ് ജനങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യങ്ങൾ. പക്ഷെ ഇതിനെപ്പറ്റി ഒന്നും ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് ഒരിടത്തും ചർച്ച ചെയ്യാൻ പ്രതിപക്ഷത്തിനും കഴിഞ്ഞിട്ടില്ല, ഭരണപക്ഷത്തിനും കഴിഞ്ഞിട്ടില്ല.
ഇവിടെ ഈ തുടക്കത്തിലെ ഏഴ് ജില്ലകളിൽ, ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്നത് ഏഴ് ജില്ലകളിലാണ്.
ഇതൊക്കെ വല്ലാണ്ട് ഒരുപക്ഷെ ബാധിച്ചിട്ടുണ്ട്.
ആ ഏഴ് ജില്ലകളിലും മൂന്ന് ശതമാനം നാല് ശതമാനം എന്നുള്ള രീതിയിൽ വോട്ട് കുറയുന്നതിന്റെ വോട്ട് കുറഞ്ഞു.
ഇനി
ഏ ജനങ്ങള് പ്രതിനിധികള് അല്ല, സാധാരണ ജനങ്ങൾ, അതായത് ഒന്ന് ആലോചിച്ച് നോക്കുക, അഞ്ച് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ജനങ്ങൾക്കൊരു വിധി എഴുതാനുള്ള ഒരു അവസരം കിട്ടുന്നത്.
ആ
ആ അവസരം പോലും വിനിയോഗിക്കാൻ തോന്നാത്ത രീതിയിലേക്ക് വരുന്ന ഒരു കാരണം എന്താണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
അതെ
ഇതിൽ പ്രധാനമായിട്ടും മറ്റൊരു വിഷയമുള്ളത് സി പി എമ്മിന് ഇതൊരു തിരിച്ചടിയാകുന്നു എന്നുള്ളതാണ്.
അതെ
അതിലേക്ക് കടക്കുമ്പോഴാണ്, അതായത് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് കഴിഞ്ഞ എല്ലാ ജില്ലകളും പ്രധാനമായിട്ടും സി പി എമ്മിന്റെ കൈവശമുള്ള ഒരു സ്ഥലങ്ങളായിരുന്നു.
അതെ
അവിടെ വോട്ട് കുറയുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സി പി എമ്മിന്റെ വോട്ടാണ് വലിയ രീതിയിൽ കുറഞ്ഞിരിക്കുന്നത് എന്നുണ്ടോ?
അതെ അതെ അതിലേക്കാണ് ഞാൻ വന്നത്. അത് രണ്ടാമത്തെ ചോദ്യം മേഘ ചോദിച്ചതാണ്. സി പി എമ്മിന്റെ ഒരു എഫക്റ്റ് അല്ലേ ഇത് കാണുക? തീർച്ചയായിട്ടും. കാരണം ഈ പറഞ്ഞ തിരുവനന്തപുരം, കൊല്ലം, പത്തന പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ഇങ്ങനെ നടന്ന ഇത്രയും ജില്ലകളിൽ ഈ ഒരു വോട്ടിംഗ് പോളിംഗ് കുറയുമ്പോൾ നമുക്ക് തിരുവനന്തപുരം അടക്കമുള്ള ജില്ലകളിൽ സി പി എമ്മിനാണ് കൂടുതലും കഴിഞ്ഞ കാലഘട്ടം നോക്കുകയാണെങ്കിൽ ഭൂരിപക്ഷത്തോട്ട് നിൽക്കുന്നത്.
പത്തനംതിട്ട
പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സി പി എമ്മിനാണ് കുറച്ചുകൂടെ മുൻതൂക്കം നിൽക്കുന്നത്. കാരണം അവരുടെ അടിത്തട്ടിലുള്ള പ്രവർത്തന രീതി അങ്ങനെയാണ്. ഓരോ ഏരിയയിലേക്ക് ചെല്ലുമ്പോൾ അവർക്ക് ഓരോ അതിന് വേണ്ടുന്ന പ്രവർത്തന സജ്ജരായിട്ടുള്ള ആൾക്കാരുണ്ട്. ഈ ഡി വൈ എഫ് ഐ പോലുള്ള എല്ലാ ആൾക്കാരുമുണ്ട്. അത് അവിടുത്തെ ഈ ചാക്കാല് ഈ മരണ ഇതാണെങ്കിലും കല്യാണമാണെങ്കിലും അവർ വേണ്ടപ്പെട്ട കാര്യങ്ങളായിരിക്കും, എന്തെങ്കിലും ചെറിയ ചെറിയ റേഷൻ കാർഡിൻ്റെ കാര്യമാണ്, ആധാറിൻ്റെയൊക്കെ ചെറിയ ഓരോ വീട്ടിലെ ഓരോ കാര്യങ്ങളെ പറ്റി അവർക്ക് കൃത്യമായിട്ട് അവർ ചെറിയ നേതാക്കന്മാരൊക്കെ ചെന്ന് ഇടപെടുകയും സഹകരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയിൽ ഒരാൾ നിൽക്കുകയാണെങ്കിൽ ഈ സാധാരണക്കാർക്ക് വലിയ ഒരു ആശ്വാസമായിരിക്കും. അതുകൊണ്ടാണ് വാർഡുകളിൽ നിർത്തുന്നത് കുറച്ചുകൂടി വീടുകളുമായിട്ട് ബന്ധമുള്ള ആൾക്കാരെ നിർത്തും. അപ്പോൾ അതിൽ ഏറ്റവും അധികം പ്രവർത്തനമായിട്ട് നിൽക്കുന്നത് ബി ജെ പിയെക്കാളും കോൺഗ്രസിനേക്കാളും സി പി എമ്മിനാണ്. സി പി എമ്മിന്റെ അടിത്തട്ടിൽ പ്രവർത്തനം ഭയങ്കരമാണ്. പുറമേയുള്ള ഒരു അവലോ അവലോകനം നോക്കിയാൽ ഒരുപക്ഷെ സർക്കാർ ഒന്നും ചെയ്തിട്ടുണ്ട ഇല്ലെങ്കിലും പക്ഷേ ഈ ഓരോ വാർഡുകളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഇവ ഇവരുടെ പല രീതിയിലുള്ള പ്രവർത്തന മേഖല നല്ല. അതുകൊണ്ടാണ് മിക്ക തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഭൂരിഭാഗവും സി പി എമ്മിനെ അടിച്ചു മാറ്റിക്കൊണ്ട്. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. ഇത്തവണ ഒരു ട്വിസ്റ്റ് സംഭവിച്ചിട്ടുണ്ട്. കാരണം സി പി എമ്മിലുള്ളവർ പോലും പലരും വോട്ട് ചെയ്യാൻ അവർ സന്നദ്ധരല്ല, മടിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു പോളിംഗ് ശതമാനം കുറവ്.
മടിച്ചു.
കാരണം അവർക്ക് അവർക്ക് എന്ത് കാരണം നമുക്ക് ഒരു വോട്ട് കുത്തണം കൂടെ നമ്മുടെ മനസാക്ഷി എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ.
പ്രത്യേകിച്ച് ഈ പഞ്ചായത്തി രാജ്.
നമ്മ ഇപ്പൊ എത്ര നമ്മളൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും ആ പാർട്ടി ഒരു നേര് കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പോയി വെറുതെ പോയി വോട്ട് കുത്താൻ പറ്റും, അല്ലെങ്കിൽ വോട്ട് അസാധുവാക്കണം. അതിലും നല്ലത് വീട്ടിൽ കുത്തിയിരിക്കുന്നത് നല്ല. അതായത് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന സി പി എം അനുഭാവികൾ തന്നെ സി പി എമ്മിനെ വെറുത്തുകൊണ്ടിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ളവർ തന്നെ പാർട്ടിയെ വെറുക്കുന്നു എന്നുള്ളതിന്റെ ഒരു നേരിയ ശതമാനമാണ് ഇപ്പോൾ കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം എന്തിനാ വോട്ട് കുത്തുന്നതെന്നുള്ള ഒരു ഒരു ചിന്ത ജനങ്ങൾക്ക് വന്നു പോയിട്ടുണ്ട്. ഒപ്പം ഇപ്പം നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമായിരിക്കും, ചിലപ്പോൾ കോൺഗ്രസും കാണും. ഞാൻ ആദ്യം പറഞ്ഞുള്ള ഈ ആശയപരമായിട്ടുള്ള പോരാട്ടങ്ങളില്ലാത്തതുകൊണ്ട് എന്തിനിവർക്കൊക്കെ വോട്ടിടണം, എന്തിന് ഇത് വേറെ പണിയില്ല, അവനവൻ ജോലി ചെയ്യുന്നു അവനവൻ ജീവിക്കുന്നതെന്ന് സാധാരണ ജനങ്ങൾ ചിന്തിച്ചു പോവുകയാണ്. അപ്പോൾ എന്തിനാ വോട്ട്, ആ സമയം ഉണ്ടെങ്കിൽ വീട്ടിലിരിക്കുക, ഇന്നലെ ഓരോ ദിവസം അവധി കിട്ടി എന്ന് ചിന്തിച്ചു പോകുന്നവരുണ്ട്. രണ്ടാമത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ അനുഭാവമുള്ളവർ മാറിപ്പോകുന്നത്. അത് വലിയ രീതിയിൽ ഇതിനകത്ത് പ്രതിഫലിച്ച് കാണുന്നുണ്ട്. ഇത് ശരിക്കും സി പി എമ്മിന് ഉള്ള ഒരു ഒരു ആദ്യത്തെ ഒരു അടി തന്നെയാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ. ഇനിയെങ്കിലും നേരായ മാർഗത്തിൽ പെൺവിഷയമൊക്കെ വിട്ടുപിടിച്ചിട്ട് ആശയങ്ങളോടുള്ള പോരാട്ടം, നിങ്ങളുടെ വികസന പദ്ധതികൾ നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണെങ്കിൽ ജനം കൈയടിക്കും.
ആ വികസന പദ്ധതികളെ കുറിച്ച് പറയുമ്പോൾ തുടക്കം മുതൽ രണ്ട് മൂന്ന് പോസ്റ്ററുകളാണ് ഇവരുടെ പ്രധാനമായിട്ട് എൽ ഡി എഫിന്റെ ഭാഗമായിട്ട് വന്നത്.
അല്ലാതെ
അതിലാദ്യം പറഞ്ഞത് എല്ലാ തവണയും പെൻഷൻ മുടങ്ങാതെ കൊടുത്തൊരു സർക്കാർ എന്നാണ്. ഇതേ സർക്കാരിനെതിരെ പെൻഷൻ മുടങ്ങി എന്ന് പറഞ്ഞ് പല വിഭാഗത്തിലുള്ള പല മേഖലയിലുള്ള ആളുകൾ സമരം ചെയ്ത കാലം നമുക്കറിയുന്നതാണ്. രണ്ടാമത്തേത് കെ-റെയിൽ കൊണ്ട്
അല്ല, പെൻഷന്റെ കാര്യം വന്നപ്പോ നമ്മൾ അല്ല നമ്മൾ പെൻഷന്റെ കാര്യം പറഞ്ഞാൽ രണ്ടായിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന കഴിഞ്ഞ പിണറായി സർക്കാർ ഈ രണ്ടാമത്തെ ഭരണം വരുമ്പം പെൻഷൻ അത്രയും കൂട്ടുമെന്നാ പറഞ്ഞത്. അത്രേ നാല് നാലേ മുക്കാൽ വർഷം കൂട്ടിയില്ല. ഈ അവസാനം രണ്ട് മാസം മുമ്പാണ് അറുന്നൂറ് രൂപ
അല്ല, കൂട്ടിയില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു, ആ പറഞ്ഞത് കൃത്യമായി കൊടുത്താലും മതിയായിരുന്നു.
പറഞ്ഞത് കൃത്യമായി കൊടുത്ത് കൊടുത്തിട്ടുമില്ല. ഇപ്പോഴും പെൻഡിങ് കിടപ്പുണ്ട്. അവസ അവസാനം കൂട്ടിയത് എത്രയാണ്?
പക്ഷെ പറയുന്ന കൃത്യമായിട്ട് പെൻഷൻ കൊടുത്തെന്ന്
രണ്ടായിരത്തി അറുന്നൂറാക്കേണ്ടത് രണ്ടായിരം കൂട്ടി. അവസാനം ഈ പത്ത് വർഷം ഭരിച്ചതിലാണ് അവസാനം കൊണ്ട് രണ്ട് മാസം കൊണ്ടൊന്ന് കൂട്ടിയിട്ടിട്ട് കോൺഗ്രസിന്റെ തലയിലോട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കൂട്ടി ഇട്ട് കൊടുത്തിട്ട് അവസാനം തെരഞ്ഞെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ഇതുപോലാണ് ക്ഷേമ പെൻഷൻ അങ്ങനെ കൂട്ടി. അപ്പൊ ഇത്രയും മാസം ഒരു പത്ത് അമ്പതിനായിരം അറുപതിനായിരം രൂപ ഓരോ വ്യക്തിക്കും കിട്ടേണ്ടുന്നതാണ്. അതെന്തായാലും മുക്കിയിട്ട് അവസാനം രണ്ടായിരം രൂപ കൂട്ടിയിട്ടിട്ട് പോട്ട്.
കൊടുത്തു.
ഇനി അറുന്നൂറെങ്കിലും ആദ്യം മുതലേ കൂട്ടിയിട്ടാലോ. ഈ ആദ്യം മുതൽ കൂട്ടിയിടാതെ അവസാനം തെരഞ്ഞെടുപ്പിന്റെ രണ്ട് മാസം മുമ്പ് കൂട്ടിയിട്ട ലക്ഷ്യം ഇപ്പം ജനങ്ങൾക്കത് മനസ്സിലാവും.
ആ
നേരത്തെയൊക്കെ ഒരുപക്ഷെ ജനം അയ്യോ പെൻഷൻ കിട്ടുമ്പോൾ ആ പൈസയുടെ ഈ ഊക്കിന് പോയി ഒരു കുത്തം കുത്തും. അപ്പൊ അങ്ങനെയല്ല, ജനത്തിന് കാര്യം അറിയാം, ബോധമുള്ള അമ്മൂമ്മമാരും അമ്മച്ചിമാരും ഒക്കെ തന്നെയാണ് ഉള്ളത്. പിന്നെ രണ്ടാമത്തെ കേരളിന്റെ ഇത് അത് ഈ പറഞ്ഞോണം ഇന്നിപ്പോൾ പ്രതിപക്ഷം പറഞ്ഞൊരു കാര്യമുണ്ട്, പ്രകൃതിപരമായിട്ടുള്ള ചില മാനദണ്ഡങ്ങളും കൂടെ ഏത് ഇപ്പൊ വിഴിഞ്ഞം പദ്ധതി ഉൾപ്പെടെ എന്തുകൊണ്ടാണ് നമുക്ക് എത്ര ആ ശംഖുമുഖമൊക്കെ നോക്കും, നമ്മൾ എന്ത് മനോഹരമായിട്ട് കിടന്ന ഒരു തീരമാണ് ഇപ്പൊ കിടക്കുന്ന കിടപ്പ് കണ്ടില്ല. അപ്പൊ ശരിക്കും പ്രകൃതിക്ക് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യരുത് എന്നുള്ള രീതി അന്ന് പ്രതിപക്ഷം സമരം ചെയ്തിരുന്നു.
അല്ല, കേരളിനെ സംബന്ധിച്ച് കേരളയിൽ ഇപ്പൊ മെട്രോ പോലും നമ്മുടെ പ്രകൃതിയായിട്ട്, അതായത് കേരളത്തിന്റെ ഭൂനിലയുമായി ബന്ധമായിട്ട് യോജിച്ചു പോകുന്ന ഒന്നല്ല.
അതെ അതെ, ഭൂപ്രകൃതിയുമായിട്ട് ചേർന്ന് വേണം.
അപ്പോൾ കേരളയിൽ എന്ന് പറയുന്നത് ഇതിന്റെ ഡബിൾ സ്പീഡ് വേഗത ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ കേരളത്തിന്റെ ഭൂനില അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രായോഗികമല്ല എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു.
അതെ അതെ,
പക്ഷേ കേരളത്തിന്റെ പേരിൽ നിലവിൽ അഞ്ഞൂറ് കോടിയിലധികം രൂപ ചെലവിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്.
ചെലവഴിച്ചു കഴിഞ്ഞു, പലയിടത്തും ആണി അടിച്ചു കഴിഞ്ഞു.
അതായത് പദ്ധതി തുടങ്ങുമോ ഇല്ലയോ എന്നത് ഇപ്പോഴും അറിയില്ല.
അല്ല, ഇത് ഇതുമൂലം ദുരന്തം അനുഭവിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളുണ്ട്.
അങ്ങനെ ഒരു ഇത് കിടക്കുന്നുണ്ട്.
കാരണം ഇതിന് വസ്തു എടുത്തു കഴിഞ്ഞു. അപ്പൊ ഈ ഈ ഓരോ നമ്മൾ അഞ്ച് സെന്റ് ആയാലും പത്ത് സെന്റ് ഓരോരുത്തരും വാങ്ങുന്നതും അതുപോലെ അവര് പൂർവികര് സ്വന്തം ഭാവിക്ക് വേണ്ടി സുരക്ഷിതമായിട്ട് അവർ വസ്തു ഇട്ടേക്കുന്നതും ഒന്നെങ്കിലും ഒരു കല്യാണം, കുട്ടികളുടെ പഠനം, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആവശ്യം, അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരുമ്പം വിൽക്കാനും ഒക്കെയാണ്. പക്ഷെ ഇതിപ്പോ വിൽക്കാനും പറ്റില്ല, വാങ്ങാനും പറ്റത്തില്ല, ഒന്നിനും പറ്റാത്ത അവസ്ഥയിൽ കുറേ എത്ര മനുഷ്യരാണ് കിടക്കുന്നതെന്ന് പറയും.
അതായത് വികസനം എന്ന് പറയുന്നത് നമുക്കൊക്കെ ആവശ്യമുള്ള കാര്യം തന്നെയാണ്.
ആ അതെ
പക്ഷേ ഈ വികസനത്തിന്റെ പേരിൽ ഈ സ്ഥലം ഏറ്റെടുക്കുമ്പോൾ അവിടെയുള്ള വീട്ടുകാരെ വീടടക്കം പൊളിച്ചുകൊണ്ടാണ് മാറ്റുന്നത്. മാറ്റുന്നത് സ്വാഭാവികമായിട്ട് വികസനത്തിന്റെ പേരിലാണ്. അവർക്ക് അവരുടെ മാനസികമായിട്ട് അവർ അതിനോട് യോജിക്കാൻ പറ്റില്ലെങ്കിലും നാളെയെങ്കിലും മറ്റന്നാൾ അവരത് യോജിക്കും.
അതെ അതെ യോജിക്കും.
പക്ഷെ അത് യോജിക്കണമെങ്കിൽ എന്താവണം?
അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കയറി കിടക്കാൻ വേറൊരു വീട് സർക്കാർ ഉറപ്പിച്ചു കൊടുക്കണമായിരുന്നു.
വേറെ സ്ഥലം മാത്രമല്ല, അതിന് അല്ലെങ്കിൽ അതിന് തക്കതായിട്ടുള്ള പണം അവർക്ക് നൽകി അവരെ ആ ഒരു ഡീല് ഇതൊന്നും ചെയ്യാ അല്ല.
ഇത് രണ്ടും കൊടുക്കാതെ അവരെ ഉള്ള കൂര നശിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്.
ഇതിപ്പോ കേരളയിൽ ഇത് കിടക്കുന്ന വസ്തുക്കൾ വിൽക്കാൻ പറ്റില്ല, പണയം വെക്കാൻ പറ്റില്ല, അവർക്ക് മറ്റൊരു ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല. എത്ര പേരുടെ ഭാവിയും ജീവിതവും ഒക്കെയാണ്. ഒരു അത്യാവശ്യ ഘട്ടം വന്നു, അവർക്ക് വിൽക്കണമെന്നുണ്ടെങ്കിൽ നടക്കുമോ? ഒരു ആരോഗ്യ പ്രശ്നം വന്നു, അല്ലെങ്കിൽ ഒരു മാറാരോഗം വന്നു, ഇവരെന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ എത്ര മനുഷ്യരാണ്. അപ്പൊ ഇതെല്ലാം പാളിപ്പോയി. അതായത് കേരള സർക്കാർ ഇപ്പൊ നിലവിലെടുത്തിട്ടുള്ള പദ്ധതികളെല്ലാം പാളിക്കിടക്കും. പിന്നെ ഇപ്പൊ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന മുന്നേ ഉള്ള ഗവൺമെന്റിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും പദ്ധതി ഇത് പ്രതിപക്ഷം ഇന്ന് നല്ല രീതിയിൽ സംവാദത്തിന് തയ്യാറാണ്. ഞാനും പറയുന്നു, മുഖ്യമന്ത്രി അത്രയ്ക്ക് കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ, അല്ലാതെ മറ്റുള്ളവർ പറയുന്നത് Facebook ഇൽ മറ്റുള്ളവരെ കൊണ്ട് എഴുതിപ്പിച്ചിടാതെ മുഖ്യമന്ത്രി തന്നെ, അല്ലാതെ സ്ക്രിപ്റ്റ് അടിച്ചിടാതെ നല്ല രീതിയിൽ നമ്മുടെ പഴയ പിണറായി സഖാവ് നേരിട്ട് ഒരു ടി വി ചാനലുകളിലൂടെ ഈ പ്രതിപക്ഷവും ഭരണപക്ഷവും കൂടെ ഒരു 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 ഇതിന് തയ്യാറാവുക, ഒരു സംവാദത്തിന്, അത് മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവും കൂടെ ഒരു സംവാദത്തിന് തയ്യാറാവുക.
നേരിട്ട് നേർക്ക് നേർ.
ആ സംവാദത്തിന്റെ ഫൈനലിലാകും ജനത്തിന്റെ ഒരു വിചാരണ. പക്ഷെ അതൊരിക്കലും നമ്മുടെ മുഖ്യമന്ത്രി തയ്യാറാവില്ല. പ്രതിപക്ഷം തയ്യാറായാലും മുഖ്യമന്ത്രി അത് തയ്യാറാവില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു നിഗമനം. കാരണം അദ്ദേഹത്തിന് തയ്യാറാവാൻ പറ്റില്ല. പല വിഷയങ്ങളും ഒരുപക്ഷെ വി ഡി സതീശൻ എടുത്തിട്ടാ മുഖ്യമന്ത്രി മൗനം ഒഴിയും.
അത് ഇന്ന് രമേശ് ചെന്നിത്തല പറയുന്നുണ്ടായിരുന്നു. അതായത് രാവിലെ തന്നെ വോട്ടെടുക്കാൻ വോട്ട് രേഖപ്പെടുത്താൻ പോയപ്പോൾ മുഖ്യമന്ത്രി അറിഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ഈ കോൺഗ്രസിലെ ആളുകൾ എന്താണ് സ്ത്രീലമ്പടന്മാർ എന്താണ് ഈ കാട്ടിക്കൂട്ടുന്നതെന്ന് ചോദിച്ചു. രമേശ് ചെന്നിത്തല മണിക്കൂറുകൾക്കുള്ളിൽ മറുപടി കൊടുത്തിരിക്കുകയാണ്. സി പി എമ്മിലെ നേതാക്കന്മാരെ പാർട്ടിക്ക് പ്രത്യേകമായിട്ടുള്ള സ്ഥാനവും കൊടുത്ത് പൂജിച്ച് നടക്കുന്നവരെന്നെ കൊണ്ട് കണക്ക് പറയിപ്പിക്കരുതെന്ന് പറഞ്ഞു.
അതെ, സ്ഥാനം കൊടുത്ത് അല്ല, പി ടി കുഞ്ഞുമുഹമ്മദിന്റെ ഇപ്പോഴും മൊഴി പോലും എടുത്തിട്ടില്ല. പന്ത്രണ്ട് ദിവസം കഴിയുന്നു. കുക്കു പരമേശ്വരൻ എന്താ പറഞ്ഞാൽ ഞങ്ങളുടെ ഇടയിലുള്ള ഇത് ഏതാണ് ഞങ്ങളുടെ ഇടയിലുള്ള പ്രശ്നം? അങ്ങനെയാണെങ്കിൽ കെ പി സി സി അധ്യക്ഷന്റെ പേരിൽ രണ്ടാമത്തെ പരാതി വന്നപ്പോൾ അദ്ദേഹം ഡി ജി പിക്കാണ് കൈമാറി. കോൺഗ്രസ് അങ്ങനെയല്ലേ ചെയ്തേ, രാഹുലിനെ പുറത്താക്കുകയാണ് ചെയ്തേ. ഇവിടെ ഇതുവരെ പരാ പരാതിക്കാരി എന്ത് ചെയ്തു? ഇപ്പൊ മാധ്യമങ്ങളൊക്കെ പുറത്തു വിട്ടതിന് ശേഷമാണ് അത് പുറത്തു തന്നെ വന്നത്. ഇന്ന് കുക്കു പരമേശ്വരൻ അടക്കം പറഞ്ഞ എന്താ, ഞങ്ങളുടെ ഇടയിലുള്ള ഞങ്ങൾ തന്നെ തീർക്കുക.
പാർട്ടി കോടതിയിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നായിട്ട്
അത് അതെ, പാർട്ടി കോടതി. ഇപ്പൊ അതാണ്ട് പത്മകുമാറും വാസുവും അകത്ത് കിടക്കുന്നു. അവർക്കെതിരെ എന്തെങ്കിലും ഒരു ഇത് വിരൽ ചൂണ്ടിയോ നടപടി?
നടപടി എടുക്കണ്ടെന്നാണ് ഗോവിന്ദൻ പറയുന്നത്.
അപ്പൊ ഇത് എന്തുകൊണ്ടാണ് ഈ പോളിംഗ് ശതമാനം കുറഞ്ഞതെന്നുള്ള മനസ്സിലായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിശ്വസിക്കുന്നവർ പോലും ഇതൊക്കെ മനസ്സിൽ വെച്ച്, അതായത് വിശ്വാസികളുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, വിശ്വാസികൾ അത് പോലും വോട്ട് രേഖപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് ഈ പോളിംഗ് ശതമാനം കുറയാൻ കാരണം.
വിശ്വാസം മാത്രമല്ല, ഇപ്പൊ നമ്മൾ ഇത്രയും നേരം പറഞ്ഞ എന്താണ് സാധാരണക്കാരായ ജനങ്ങളുടെ കാര്യമല്ലേ.
അതെ
പക്ഷെ സാധാരണക്കാർ മാത്രമല്ല, സർക്കാർ ജീവനക്കാരും സമാന രീതിയിലാണ് പോകുന്നത്. K S R T C പ്രത്യേകമായിട്ട് നമ്മൾ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള സർക്കാർ ജീവനക്കാരുടെ അവസ്ഥ എന്താണ്? ഇത്രയും കാലം കേരളത്തില് ജനാധിപത്യ രാജ്യമായതിനു ശേഷമുള്ള ഇത്രയും കാലത്തില് ആദ്യമായിട്ടാണ് ശമ്പളം വൈകി ചെല്ലുന്നത്.
അതെ
എന്തുകൊണ്ടാണ്? അതും പിണറായി സർക്കാരിന്റെ രണ്ട് തവണ ഭരിച്ച എക്സ്പീരിയൻസ് ആ കുറച്ച് അധികമായി പോയതിന്റെ കുഴപ്പമായിരിക്കും. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം വൈകിക്കൊണ്ട് പോകുന്ന ഒരു ചരിത്രം വരെ പിണറായി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഇതൊക്കെ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുമ്പോൾ ധൂർത്ത് തന്നെയാണ് ഉത്തരം. ഓരോ ഇപ്പോ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ടല്ലേ ഇവരിതൊക്കെ ചെയ്യുന്നത് എന്നുള്ള ചോദ്യമാണ് നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കുന്നത്.
അതെ
വികസനം എന്ന് പറയുന്നത് എന്താണ്? ഓരോ മനുഷ്യന്റെയും അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ ആവശ്യങ്ങൾ, പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ, അനിവാര്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷം, അതായത് ഇപ്പോ കുടിക്കാനും ഭക്ഷണം, വസ്ത്രം, അതുപോലെ ഒരു പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം ഉള്ളതാണ് വികസനം. പക്ഷെ ഇവരെന്താ ഇരിക്കുന്നതിന് മുന്നേ കാല് നീട്ടുന്നത് പോലെ ഞങ്ങൾ വികസിപ്പിക്കാം, കേരളത്തിനെ മറ്റേ നിലയിൽ എത്തിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടത്തിയത് കൊണ്ടുണ്ടായ സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. ലോകം മൊത്തം യാത്ര ചെയ്യാണ് സർക്കാരിന്റെ പൊതുഖജനാവിൽ നിന്ന് പണം എടുത്തുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഖജനാവ് കാലിയായി എന്നത് ഇപ്പൊ ആരും പറയുന്ന പോലുമില്ല. കാരണം ജനങ്ങൾക്ക് പോലും കേട്ട് കേട്ട് അത് തഴമ്പിച്ചു എന്നുള്ളതാണ്. ഇതൊക്കെ എന്തായാലും സി പി എമ്മിന് ഒരു തിരിച്ചടിയായിട്ട് മാറുന്നു എന്നുള്ളതാണ് ഈ പ്രീ പോളിംഗ് റിസൾട്ട് പുറത്തു വരുമ്പോൾ മനസ്സിലാകുന്നത്. ഒന്നാം ഘട്ടത്തിൽ എന്തായാലും എല്ലാ ജില്ലകളിലും ഏകദേശം മൂന്ന് ശതമാനത്തിലോളം കുറവ് സംഭവിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ എങ്ങനെയാണ് ബാധിക്കുക എന്നുള്ളതാണ്. എന്തായാലും മൂന്ന് മുന്നണികൾക്കും പ്രതീക്ഷയുണ്ട്. യു ഡി എഫിന് തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയുണ്ട്, ബി ജെ പിക്ക് പുതിയൊരു തുടക്കമാകുമെന്നുള്ള പ്രതീക്ഷയുണ്ട്, സി പി എമ്മിന് എൽ ഡി എഫിന് അവരുടെ ഭരണം തുടരും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
അതെ, തുടർ ഭരണം.
എന്തായാലും ജനങ്ങൾ വിധി എഴുതുന്നുണ്ട്, ജനങ്ങൾ എല്ലാം തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്.